ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അസ് വന്നതല്ലേ, അങ്ങനെ അസിന്റെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാനിട്ട്. എന്തായാലും മഴയായിട്ട് പുറത്തേക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് കുറച്ച് മഴ നിന്നിന്. അങ്ങനെ ഞാനും മോളും അസും പോയിക്കോണ്ടുള്ള. മോന് വന്നിട്ട, മോന് കുറച്ച് പിണങ്ങിയിട്ട് ചൊടിച്ചിട്ട് നിന്നിന്. കുറേ വിളിച്ച് വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയത് ദിയാർത്താക്കാൻ. ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഫസ്റ്റ് ദിയാർത്താക്കാൻ പോയി. അത് അതിന്റെ ഇടയിൽ പെണ്ണ് എന്തെല്ലാം കളിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും കഴിയുന്നില്ല, കൂറ്റെല്ലാം മാറിനോ ജലദോഷം. അങ്ങനെ ഞങ്ങൾ ദിയാർത്തെല്ലാം ആക്കിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട് അസ്സിനെ പല്ലൊമ്പലത്തിന്. അങ്ങനെ ടോക്കൺ എടുത്തിന്. അങ്ങനെ എന്താ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഇവിടെ ടൗണിൽ തന്നെപ്പാ, അടുത്ത് തന്നെ ഹോസ്പിറ്റൽ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാകുമ്പോൾ എന്റെ പെണ്ണിന്റെ ഓരോരോ കളി കാണണം റബ്ബേ. ആ കസാലിനെ വെച്ച് തലയിൽ വെക്കുന്നോൾ ഇരിക്കുന്നില്ല, ഒരു എന്തോ ഒരു പിക്കറ്. അങ്ങനെ ഓൾ അളക്കിയിട്ട് വരാമെന്ന് വെച്ചു. പിന്നെ മനസ്സ് വന്നിട്ട് ഓൾ എല്ലാവരോട്ടും മുന്നേ കീഞ്ഞ് ഞാൻ വരുന്നു പപ്പ, ഞാൻ വരുന്നു എന്നിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടറെല്ലാം കാണിച്ച് ഗുളികയെല്ലാം മേങ്ങിയിട്ട് ഞാൻ ചെല്ലി എന്റെ മോൻ മോനെ വിളിച്ചോണ്ട് വാ, ഓനില്ലാതൊരു സമാധാനമാകുന്നില്ല. അങ്ങനെ ഓനെ വിളിച്ചോണ്ട് വന്നിട്ട് ഓനിക്ക് നാളെ മദ്രസയിൽ പരീക്ഷ. അങ്ങനെ റെട്ട് മേങ്ങാണ്ടേ. അങ്ങനെ ദാ ഓന് കാലി റെട്ട് മേങ്ങുന്നേ ഇല്ല, ഓനിക്ക് സ്പൈഡർമാന്റെ തന്നെ റെട്ട് വേണമെന്നിട്ട് അതന്നെ മേങ്ങി. ഞാൻ ചെല്ലി ഉസ്താദ് പറയും സ്പൈഡർമാന്റെ ഒന്നും വേണ്ട കാലി ഇല്ലാന്ന്, കാലി റെട്ട് വേണ്ട, ഞാൻ കാലിൽ എഴുതലാന്ന്. പിന്നെ കണ്ടതെല്ലാം വേണം ഓനിക്ക്. അങ്ങനെ അതെല്ലാം മേങ്ങിയിട്ട് അസുഖാത്തോണ്ടുണ്ട് പുറത്ത്. അങ്ങനെ ദാ മേങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഫുഡാക്കാൻ പോയി. അവിടെ ഒരു ചൈനീസ് ഫുഡുണ്ട്, എന്തോ ഒരു ടേസ്റ്റ് അത്. ഞങ്ങൾ ഏകദേശം അസു വന്നെങ്കിൽ കൂടുതൽ പോകുന്ന എടുക്കാൻ. അപ്പം ഞമ്മ അവിടെ പോയി എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തെല്ലാം fried rice, noodles, chicken kebab, പിന്നെ അങ്ങനത്തെ കുറേ ഐറ്റംസെല്ലാം ഉണ്ട്. ഗോബി മഞ്ചൂരി. അപ്പം ഞങ്ങൾ രണ്ട് കബാബും ഗോബി മഞ്ചൂരിയും ഫ്രൈഡ് റൈസും വാങ്ങിയത്. എത്തിയിട്ടാകുമ്പം തന്നെ പുള്ളറതിനെ വിളിച്ചിട്ട് ഇതാക്കാൻ നിന്നിന്. അങ്ങനെ എന്റെ പെണ്ണ് എടുക്കുന്ന തോണ്ടിക്കൊണ്ട് തോണ്ടുന്ന കാണുമ്പോൾ ഇപ്പം എല്ലാം തിന്നിട്ട് തീർക്കുന്നു. ബണ്ണപ്പം അവർക്ക് തിന്നിട്ട് തന്നെ മതിയാക്കുന്നു. ആ കാണുമ്പോൾ നിരിക്കും ഇതെല്ലാം ഇപ്പം തിന്നിട്ട് പ്ലേറ്റ് കാലിയാക്കുന്നു. അങ്ങനെ രണ്ടിതാ ഫ്രൈഡ് റൈസും വാങ്ങി. അങ്ങനെ ഞങ്ങൾക്കും അസിന് ഫ്രൈഡ് റൈസ് വാങ്ങിയ, ചെക്കന് ഗോബി മഞ്ചൂരി ആവലിട്ട് ഗോബി മഞ്ചൂരി വാങ്ങിയത്. പിന്നെ രണ്ട് ചിക്കൻ കബാബും. ഗോബി മഞ്ചൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിനിപ്പം. അങ്ങനെ ചെക്കൻ ചെല്ലി ഞാൻ തിന്നൂന്നില്ല ഭയം. ഞാനിതാ ഫ്രൈഡ് റൈസ് എടുത്തിന്. ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ തിന്നുകൊണ്ട് അതിന്റെ അടുക്കുന്ന് ചെക്കനിക്ക് പിടിഞ്ഞ് പെണ്ണതിൻ്റെതാ തോണ്ടിക്കോണ്ടുണ്ട്, തിന്നുന്നില്ല ഓള് ബണ്ണി തക്കുന്നത്. അങ്ങനെ രണ്ട് കുപ്പിയെല്ലാം മേങ്ങി. ചെക്കന് പിടിച്ചിട്ട് മൂക്കിലേക്ക് എത്തീന്. അസ്സദാ മോൾക്ക് ബായിക്കിട്ടോണ്ട് അതിനിടയിൽ ഓൾക്ക് കുപ്പി വേണമെന്ന് പറഞ്ഞിട്ട് കുപ്പിക്ക് തല്ലായിക്കൊണ്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ തിന്നിട്ടെല്ലായി ഫുഡെല്ലാം കഴിച്ചിട്ട് ഉമ്മാവും മാമാവും വന്നിട്ടല്ല. അങ്ങനെ ഓർക്ക് ഞങ്ങൾ ഓർഡർ ആക്കിനതിന് ഫ്രൈഡ് റൈസും നൂഡിൽസും ഗോബി മഞ്ചൂരിയും. അങ്ങനെ ദാ കുറച്ച് വെയിറ്റ് ആക്കണമെന്ന് ചൊല്ലി. അപ്പോൾ കമ്പക്കൻ അസയിൽ പോയിട്ട് നമുക്ക് പെണ്ണ് പപ്പാന്ന് വിളിച്ചിട്ട് പാനോണ്ടുള്ള. അപ്പോൾ കമ്പക്ക് ഞങ്ങളെ അയൽവാസി ചെക്കനെ കണ്ടിനേന്. അങ്ങനെ ദാ ഓനോട് രണ്ടാളും മുണ്ടിക്കോണ്ടുണ്ട്, ഓനോട് കഥയെല്ലാം പറഞ്ഞോണ്ടുണ്ട് രണ്ടാളും കൂടിയിട്ട്. ഈ പിള്ളേരെന്ന് വെച്ചെങ്കിൽ അത്ര പിരുസം, ഞങ്ങൾ അത്ര പിരുസത്തിലുണ്ടായി. പിന്നെ ഇപ്പോൾ ഓർ കുടി മാറിയിട്ട് വേറെ ഉള്ളത്. അങ്ങനെ ഓനെന്തോ ഒരു ഓർക്കെല്ലാം എന്തോ ഒരു പിരുസം ഓനെ, ഓനക്ക് ഓറുന്നെല്ലാം കൈ. അങ്ങനെ ദാ ഞങ്ങൾ ഓർഡറാക്കിയ ഐറ്റം കിട്ടി. അങ്ങനെ അതും വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പുരക്ക് പോയി. എൻ്റെ സൗണ്ടെല്ലാം പോയിന് ഗേസ്. അപ്പോൾ ഈ രാത്രിയിലത്തെ റൈഡ് എന്തോ ഒരു പാങ്ങ്, അതെല്ലാം കസിൻ്റെ ഒക്കെ പോകുന്നൊരു പൊലിസ് വേറെ തന്നെപ്പാ. അങ്ങനെതാ പിള്ളേർക്ക് അങ്ങനെ വെക്കും. പിള്ളേർ ഇങ്ങനെ പോവാത്ത കുറേ ആയിപ്പം ഈ ബസ്സിൽ തന്നെയല്ലേ പോയിക്കൊണ്ടുണ്ടായത്. അപ്പോൾ പിള്ളേർക്ക് പപ്പ വന്നതിന് ഭയങ്കര കൊസിയായിന്. ഭാഗ്യത്തിന് മഴ ഉണ്ടായിട്ട, അതുകൊണ്ട് ഞങ്ങൾ ബിയാൻ പോയിട്ട് ബിയാൻ വരാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ദാ പൊരക്കെത്തി ഗേസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.